പഹൽഗാം ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ പാക് ഭിന്നത മുറുകവെ പാകിസ്ഥാന് പിന്തുണയുമായി ചൈന രംഗത്ത്. വിഷയത്തിൽ ന്യൂഡൽഹിയും ഇസ്ലാമാബാദും സംയമനം പാലിക്കണമെന്നാണ് ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി ആഹ്വാനം ചെയ്തത്. പരമാധികാരവും സുരക്ഷാ താൽപര്യങ്ങളും സംരക്ഷിക്കുന്നതിൽ ചൈന തങ്ങളുടെ അടുത്ത കക്ഷിയായ പാകിസ്ഥാനെ പിന്തുണക്കുന്ന നിലപാടാണ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. അതേസമയം പാകിസ്ഥാന് ചൈന പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചതിൽ ഇന്ത്യക്ക് കടുത്ത അതൃപ്തി. ഇന്ത്യ പ്രത്യാക്രമണത്തിന് തയ്യാറാകുന്നു എന്ന സൂചനകൾക്കിടെയാണ് പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി ചൈനയുടെ സഹായം തേടിയത്. ചൈനയുടെ പ്രസ്താവനകൾക്ക് ഇന്ത്യ ഇന്ന് മറുപടി നൽകിയേക്കും. ഭീകരാക്രമണത്തിന് ശേഷമുള്ള സംഭവവികാസങ്ങൾ ചൈന സൂക്ഷ്മമായി നിരീക്ഷിച്ചിട്ടുണ്ടെന്നും സംഭവത്തിൽ നിഷ്പക്ഷമായ അന്വേഷണത്തിന് ആവശ്യമായ പിന്തുണ നൽകുന്നുണ്ടെന്നും പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രിയുമായുള്ള ഫോൺ കോൾ സംഭാഷണത്തിന് ശേഷം പുറത്തിറക്കിയ പ്രസ്താവനയിൽ ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് പറഞ്ഞു. ചൈനീസ് ദേശീയ മാധ്യമങ്ങൾ തന്നെയാണ് ഇക്കാര്യം പുറത്തുവിട്ടത്. ഇരുപക്ഷവും സംയമനം പാലിക്കണമെന്നും പരസ്പരം ഒരുമിച്ച് നീങ്ങണമെന്നും പിരിമുറുക്കങ്ങൾ കുറക്കാൻ ശ്രമിക്കുമെന്നും ചൈന പ്രതീക്ഷിക്കുന്നുവെന്ന് Communist Party of China Central കമ്മിറ്റിയുടെ പൊളിറ്റിക്കൽ ബ്യൂറോ അംഗം കൂടിയായ വാങ് ഫോൺ കോളിനിടെ പറഞ്ഞു. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമിൽ വിനോദസഞ്ചാരികൾക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ ഇരുപത്തി ആറ് പേർ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം വർദ്ധിച്ച പശ്ചാത്തലത്തിലാണ് ചൈനയുടെ പ്രസ്താവന ഉണ്ടായിരിക്കുന്നത്. ആക്രമണത്തിലെ പാക് പങ്ക് ചൂണ്ടിക്കാട്ടിയ ഇന്ത്യ സിന്ധു നദീജല കരാർ താൽക്കാലികമായി നിർത്തിവെച്ചതും അട്ടാരിയിലെ ഏക പ്രവർത്തനക്ഷമമായ കരാതിർത്തി ക്രോസിംഗ് അടച്ചുപൂട്ടുന്നതും ഉൾപ്പെടെയുള്ള നിരവധി ശിക്ഷാ നടപടികൾ പാകിസ്ഥാനെതിരെ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ നദീജലം തടയുന്നത് ഒരു യുദ്ധപ്രവൃത്തിയായി കാണുന്നില്ലെന്നും പാകിസ്ഥാൻ പറഞ്ഞത്. അതിനിടെ വിസ ഉടമകൾക്കുള്ള സമയപരിധി അവസാനിച്ചതിനെ തുടർന്ന് കഴിഞ്ഞ മൂന്ന് ദിവസത്തിനുള്ളിൽ കുറഞ്ഞത് അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് പാകിസ്ഥാൻ പൗരന്മാർ ഇന്ത്യ വിട്ടു. ചികിത്സാ ആവശ്യത്തിനായി എത്തിയവർക്ക് ഏപ്രിൽ ഇരുപത്തൊമ്പത് വരെയാണ് സമയം അനുവദിച്ചിരിക്കുന്നത്. INNARIYAN NEWS KERALAM, Kannur.
Branded പ്രൊഡക്റ്റുകൾ ഇനി ബഡ്ജറ്റിൽ ഒതുക്കാം. എസ് എൻ എസിന്റെ സമ്മർ സെയിൽ ഓഫറിൽ എല്ലാ ഇലക്ട്രിക് പ്ലംബിംഗ് ഉൽപ്പന്നങ്ങൾക്കും അറുപത്തേഴ് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ സ്വന്തമാക്കി വീട് പണിക്ക് ചിലവ് കുറയ്ക്കാം. S S marketing, Parakkandi, Kannur.